നിങ്ങൾക്ക് SUPER PRODUCTIVE ആകണോ? ഞാനൊരു സൂത്രം പറയട്ടെ, ശ്രദ്ധിക്കണം കേട്ടോ. നമ്മൾ സാധാരണ പറയാറില്ലേ, പ്രൊഡക്റ്റീവ് ആകണം, നോൺ പ്രൊഡക്റ്റീവായി പോയി, അല്ലെങ്കിൽ SUPER PRODUCTIVE എന്താണ്, പവർ പാക്ഡ് ആയിട്ട് നമുക്ക് കാര്യങ്ങൾ എങ്ങനെ ചെയ്യാം. ഇന്ന് അതിൻ്റെ ഒരു റേഷ്യോ ആണ് ഞാൻ പറയാൻ പോകുന്നത്. നോർമലി നമ്മളെല്ലാവരും കൂടുതൽ സമയം നോൺ പ്രൊഡക്റ്റീവ് ആക്ടിവിറ്റിയിലാണ് ഇൻവോൾവ് ചെയ്യുന്നു എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. ഇനി നിങ്ങളുടെ പ്രൊഡക്ടിവിറ്റി കൂട്ടി നിങ്ങളുടെ പെർഫോമൻസ് മെച്ചപ്പെടുത്തി സക്സസ്സിലേക്ക് എളുപ്പത്തിൽ പോകണമെങ്കിൽ ഈ പറയുന്ന ഇക്വേഷൻസ് ഒന്ന് ഫോളോ ചെയ്ത് നോക്കാം. സാധാരണ നമ്മൾ പ്രൊഡക്റ്റീവ് ആയിരിക്കുക എന്ന് പറയുന്നത് നമ്മളെ സംബന്ധിച്ചിടത്തോളം പറയുക, ചിലപ്പോൾ നിങ്ങളൊരു ലൈഫ് കോച്ചോ അല്ലെങ്കിൽ ഒരു ബിസിനസ് കോച്ചോ അല്ലെങ്കിൽ ഒരു ബിസിനസ് പേഴ്സണോ അല്ലെങ്കിൽ നിങ്ങൾ ടീച്ചറോ ഏതെങ്കിലും പ്രൊഫഷണൽ ആരെ ആയിക്കൊള്ളട്ടെ, നിങ്ങൾ ചെയ്യുന്ന ആ ഒരു പ്രൊഫഷനുമായിട്ട് അസോസിയേറ്റ് ചെയ്യുന്ന വർക്കിനെയാണ് നിങ്ങൾ പ്രൊഡക്റ്റീവ് എന്ന് പറയുക. ഞാനിവിടെ നോൺ പ്രൊഡക്റ്റീവ്, പ്രൊഡക്റ്റീവ് അല്ലെങ്കിൽ പ്രൊഡക്റ്റീവ് ആൻഡ് SUPER PRODUCTIVE മൂന്ന് കാറ്റഗറൈസ് ചെയ്യാൻ പോവുകയാണ്. നോൺ പ്രൊഡക്റ്റീവ് എന്ന് പറയുന്നത് നമ്മുടെ സ്ക്രീൻ ടൈമാണ്. ഓഫ് കോഴ്സ് നമ്മൾ ഡിസ്ട്രാക്ഷനാണ്. എനിക്ക് തോന്നുന്നു 90% ഓഫ് നമ്മുടെ സമയവും ഡിസ്ട്രാക്ഷനിലൂടെ, എസ്പെഷ്യലി സ്ക്രീൻ ടൈമിലാണ് പോകുന്നത്. അതുപോലെ തന്നെ ഒരു നെഗറ്റീവ് ഡിസസോസിയേഷൻ, വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങൾ പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ അപ്പുറത്തെ ആരെങ്കിലും കൂട്ടുകാരെ വിളിച്ച് വെറുതെ ഫോണിൽ ബാക്ക് മീറ്റിംഗ് പറയുക, അല്ലെങ്കിൽ കണ്ട സിനിമയെക്കുറിച്ച് പറയുക, ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വേണ്ടി ടൈം സ്പെൻഡ് ചെയ്യുക, അതാണ് നോൺ പ്രൊഡക്റ്റീവ്. ഇനി നിങ്ങൾ ഏറ്റവും അതിൽ ചെയ്തേ പറ്റുള്ളൂ എങ്കിൽ 5% ടൈം മാത്രം ഇൻവെസ്റ്റ് ചെയ്യുക. Then productive. എന്താണ് പ്രൊഡക്റ്റീവ്? അപ്പോൾ നിങ്ങൾ പറയുന്നുണ്ടാവും, ഞാൻ ചെയ്യുന്ന വർക്കിനിൽ ടൈം ഇൻവെസ്റ്റ് ചെയ്യുന്ന പ്രൊഡക്റ്റീവ് അല്ലേ? തീർച്ചയായിട്ടും നിങ്ങൾ ഒരു കോച്ചൊക്കെ ആണെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾ ടീച്ചറോ അല്ലെങ്കിൽ ഏതെങ്കിലും കരിയറാണെങ്കിൽ കരിയറിൽ നിങ്ങൾ ഇൻപുട്ട് ഇടുന്ന സമയം, അല്ലെങ്കിൽ നിങ്ങളൊരു കണ്ടൻറ്റ് ക്രിയേഷൻ എടുക്കുന്ന സമയം, ഒരു വ്ളോഗറാണെങ്കിൽ വ്ളോഗ് ക്രിയേറ്റ് ചെയ്യുന്ന സമയം, ഇതൊക്കെ പ്രൊഡക്റ്റീവ് തന്നെയാണ്. വായിക്കുന്നത്, എക്സസൈസ് ചെയ്യുന്നത്, മെഡിറ്റേറ്റ് ചെയ്യുന്നത്, നല്ല കോൺവെർസേഷൻ, പവർഫുൾ കോൺവെർസേഷൻ, ലേണിംഗ് എടുക്കുന്നത്, പഠിക്കുന്നത്, ടീച്ച് ചെയ്യുന്നത്, കൺസ്ട്രക്റ്റീവായിട്ട് എന്ത് ചെയ്താലും അത് പ്രൊഡക്റ്റീവാണ്. എന്നാൽ പിന്നെ എന്താണ് ഈ SUPER PRODUCTIVE? ഇനി ഒരു കാര്യം ഞാൻ വിട്ടുപോയി. ഈ പ്രൊഡക്റ്റീവിന് നമ്മൾ യൂസ് ചെയ്യേണ്ട സമയം 15%. അപ്പോൾ ബാക്കിയുള്ളതെല്ലാം നമ്മൾ ഇൻവെസ്റ്റ് ചെയ്യേണ്ടത്, അതായത് ഓൾമോസ്റ്റ് 80% ഇൻവെസ്റ്റ് ചെയ്യേണ്ടത് SUPER PRODUCTIVE ആക്ടിവിറ്റിയിലാണ്. എന്താണ് ഈ super productive activity? Working on your mindset. It's all depends upon your mindset. നമ്മൾ ജീവിതത്തെ എങ്ങനെ നോക്കിക്കാണുന്നു, ഓരോ ഇവൻറ്റും എങ്ങനെ നോക്കിക്കാണുന്നു, ഓരോ സന്ദർഭങ്ങൾ എങ്ങനെ നോക്കിക്കാണുന്നു, ഓരോ വ്യക്തികളെ നമ്മളെങ്ങനെ നോക്കിക്കാണുന്നു, നമ്മുടെ emotions, thoughts, feeling and everything, ഇതെല്ലാം നമ്മുടെ മൈൻഡ് സെറ്റ് അല്ലേ? ഒരു ദിവസം രാവിലെ എഴുന്നേറ്റിട്ട് എന്ത് ചിന്തിക്കണം, എങ്ങനെ പ്രവർത്തിക്കണം എന്നൊക്കെ നമ്മൾ മൈൻഡ് സെറ്റുമായിട്ട് അസോസിയേറ്റ് ചെയ്തിരിക്കും. മൈൻഡ് സെറ്റിൽ വർക്ക് ചെയ്യുക, നമ്പർ 1. നമ്പർ 2, നിങ്ങൾക്കൊരു ഗോൾ ഉണ്ടാകുക, ആ ഗോൾ ഡെയിലി സ്ക്രിപ്റ്റ് ചെയ്യുക. എന്തിനാണ് ഡെയിലി സ്ക്രിപ്റ്റ് ചെയ്യുന്നത്? ആ സ്ക്രിപ്റ്റിങ്ങിനെ കുറിച്ച് ഞാൻ വേറൊരു വീഡിയോ ചെയ്യും, അതിലെടുത്ത് ഡീറ്റെയിൽ ആയിട്ട് പറയും. സ്ക്രിപ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ റെറ്റിക്കുലർ ആക്ടിവേറ്റിംഗ് സിസ്റ്റം വർക്ക് ചെയ്യും, നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലേക്ക് അത് റീച്ച് ചെയ്യും, വളരെ ഈസി ആയിട്ട് റീച്ച് ചെയ്യും. അപ്പോൾ ഡെയിലി ഗോള് സ്ക്രിപ്റ്റ് ചെയ്യുക, എഴുതുക എന്നുള്ളതാണ്. നിങ്ങൾ 5 ഗോളോ അല്ലെങ്കിൽ 10 ഗോളോ എത്ര ആയിക്കൊള്ളട്ടെ, ഡെയിലി എഴുതുക.
ഒന്ന് ജേർണലിങ്. അത് പ്രൊഡക്ടിവിറ്റി ജേണലാകാം, ഗ്രാറ്റിറ്റ്യൂഡ് ജേണലാകാം, എന്താണ് ഹാപ്പിനെസ് ജേണലാകാം, എന്തെങ്കിലും ഒരു ജേർണലിങ് ആക്ടിവിറ്റി, അത് സൂപ്പർ പ്രൊഡക്റ്റീവാണ്. അടുത്തത് നമുക്ക് ചെയ്യാൻ പറ്റുന്നത് കണ്ടൻറ്റ്, നമ്മൾക്ക് ഒരു പുതിയ ആശയങ്ങൾ ഉണ്ടാക്കിയെടുക്കുക, കൊഗ്നേറ്റീവ് കപ്പാസിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, ചിന്തിക്കുക, നമ്മൾ എന്താണ് നെക്സ്റ്റ് ലെവലിലേക്ക്, what next, അടുത്ത ലെവലിലേക്ക് എങ്ങനെ എനിക്ക് പോകാൻ പറ്റും, അതിന് ഞാൻ എന്തൊക്കെ ചെയ്യണം. Ask question to yourself. വെറുതെ ഇരിക്കുക, കണ്ണടച്ചിരിക്കുക, ഇൻട്രോസ്പെക്റ്റ് ചെയ്യുക, നിങ്ങളോട് തന്നെ ചോദ്യങ്ങൾ ചോദിക്കുക. പുതിയ പുതിയ ആശയങ്ങളും പുതിയ പുതിയ മനോഹരമായ കാര്യങ്ങളും നമ്മുടെ ഉള്ളിൽ നിന്നും നമുക്ക് ലഭിക്കും. Create product. നിങ്ങൾ ഏത് ഫീൽഡിലാണ് വർക്ക് ചെയ്യുന്നതെങ്കിലും ആ ഫീൽഡുമായിട്ട് റിലേറ്റ് ചെയ്ത പ്രോഡക്റ്റുകൾ ഉണ്ടാക്കുക, കണ്ടൻറ്റ് ക്രിയേഷൻ ചെയ്യുക, ഇതെല്ലാം സൂപ്പർ പ്രൊഡക്റ്റീവ് ആക്ടിവിറ്റിയാണ്. Then നിങ്ങളൊരു ബിസിനസ്സിലാണോ, നിങ്ങളൊരു ബിസിനസ് അല്ലെങ്കിൽ സംരംഭമാണ് ചെയ്യുന്നതെങ്കിൽ ഒരു സിസ്റ്റം ക്രിയേറ്റ് ചെയ്യുക, ആ സിസ്റ്റം എസ്റ്റാബ്ലിഷ് ചെയ്യുക, അതിനെ ഓരോ ദിവസവും റിഫ്രെയിം ചെയ്ത് ഏറ്റവും മനോഹരമാക്കുക. അത് ഒരു സൂപ്പർ പ്രൊഡക്റ്റീവായിട്ടുള്ള ആക്ടിവിറ്റിയാണ്. Then webinar conduct ചെയ്യുക. എല്ലാ ആഴ്ചയും വെബിനാർ. നിങ്ങൾ പ്രോഡക്റ്റ് സെല്ല് ചെയ്യുന്ന അല്ലെങ്കിൽ സർവീസ് ഇൻഡസ്ട്രിയിലാണെങ്കിൽ, എസ്പെഷ്യലി പേഴ്സണൽ ഡെവലപ്മെൻറ്റ് ഇൻഡസ്ട്രിയിലുള്ള ആളാണെങ്കിൽ വെബിനാറുകൾ കണ്ടക്ട് ചെയ്യാം. അത് സൂപ്പർ പ്രൊഡക്റ്റീവിലാണ് വരുന്നത്. Then tribe management, tribe creation. നമ്മുടെ ഒരു ട്രൈബിനെ ക്രിയേറ്റ് ചെയ്യുക. ഏത് ബിസിനസ്സിനും നമുക്ക് ട്രൈബ് ആവശ്യമാണ്. നമ്മുടെ ഫാൻസായി മാറുന്നത് അവരാണ്. നമ്മളെ ട്രസ്റ്റ് ചെയ്യാൻ തുടങ്ങുമ്പോൾ നമ്മളിൽ നിന്നും ബൈ ചെയ്യുന്നവരാണ്. അപ്പോൾ നമ്മൾ ട്രൈബ് ക്രിയേഷൻ എന്ന് പറഞ്ഞാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളൊരു കാര്യമാണ്. അതിൻ്റെ tribe management is another important thing. ട്രൈബിനെ create ചെയ്താൽ മാത്രം പോരാ, ട്രൈബ് മാനേജ്മെൻറ്റ്. ഇതെല്ലാമാണ് സൂപ്പർ പ്രൊഡക്റ്റീവിൽ വരുന്നത്. ഇതിനെല്ലാത്തിനും നമ്മൾ 80% ടൈം ഇൻവെസ്റ്റ് ചെയ്യണം. ഇങ്ങനെ നമ്മൾ ടൈം ഇൻവെസ്റ്റ് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ പ്രൊഡക്ടിവിറ്റി കൂടുകയും നമ്മൾ എസ്റ്റാബ്ലിഷ്ഡ് ആകുകയും നമ്മളുടെ സിസ്റ്റം പവർഫുൾ സിസ്റ്റം ആകുകയും ബിസിനസ്സിലാണെങ്കിലും അല്ലെങ്കിൽ ഒരു കരിയറിലാണെങ്കിൽ കൂടി നിങ്ങൾക്ക് നിങ്ങളുടേതായ രീതിയിലേക്ക് ഇതിനെ ഒന്ന് കൺവേർട്ട് ചെയ്തിട്ട് super productive activity find out ചെയ്ത് അതിൽ 80% വർക്ക് ചെയ്യണമെങ്കിൽ സക്സസ് എന്ന് പറയുന്നത് വളരെ എളുപ്പത്തിൽ നിങ്ങൾക്ക് എത്തിപ്പിടിക്കാൻ കഴിയും. സോ സൂപ്പർ പ്രൊഡക്റ്റീവ് ആക്ടിവിറ്റി ചെയ്തുകൊണ്ട് സൂപ്പർ സക്സസ് നിങ്ങൾക്ക് ലഭിക്കട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്. Thank you so much.